Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
കാഞ്ഞിരോട് നഹർ ആർട്സ് and സയൻസ് കോളേജ് ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റ് media വിങ്ങിന്റെ ആഭിമുഖ്യത്തിൽ ലിറ്റ് ചാറ്റ് 2024-25 വീഡിയോ ലോഞ്ചിംഗ് കോളേജിൽ വെച്ച് നടന്നു. മേയർ മുസ്ലിഹ് മഠത്തിൽ പ്രകാശന കർമ്മം നിർവഹിച്ചു.
നമുക്കറിയാം, നമ്മുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾ, അതിന് നേതൃത്വം വഹിച്ചവർ, അതിനെ ത്യാഗം ചെയ്തവർ, അതൊക്കെ നമുക്ക് നമ്മൾ പാഠപുസ്തകങ്ങളിലൂടെയും അതുപോലെ മറ്റ് പുസ്തകങ്ങളിലൊക്കെ അറിവുകളാണ് നമ്മൾ നേടിയിട്ടുള്ളത്. എന്നാൽ ഇന്ന് അത്തരം ചരിത്രങ്ങളെ വളച്ചൊടിച്ചുകൊണ്ട് ചരിത്രങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, ഭരണാധികാരികൾ തന്നെ അതിനുവേണ്ടി ശ്രമിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജിയെ വെടിവെച്ച് കൊന്ന ആളെ മഹത്വവൽക്കരിക്കുന്ന, അദ്ദേഹത്തിൻ്റെ ഛായാചിത്രം പോലും പാർലമെൻറ്റിൽ സ്ഥാപിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ തീർച്ചയായും ചരിത്രങ്ങൾ, അതിൻ്റെയൊക്കെ ഒരു പുനർവായന വളരെ അത്യന്താപേക്ഷിതം.
പ്രിൻസിപ്പൽ പ്രൊഫസർ കെ പി അരവിന്ദാക്ഷൻ അധ്യക്ഷത വഹിച്ചു. കെ പി അനാമിക സ്വാഗതം പറഞ്ഞു. കോളേജ് കൺവീനർ വി പി ഷർഫുദ്ദീൻ മുഖ്യപ്രഭാഷണം നടത്തി. കണ്ണൂർ ജില്ലയിൽ നിന്നും വിവിധ മേഖലയിൽ പ്രഗത്ഭരായ 100 വ്യക്തിത്വങ്ങളെ ഉൾക്കൊള്ളിച്ച 100 പവർഫുൾ സ്റ്റോറീസ് എന്ന പുസ്തകത്തിന്റെ പ്രകാശനവും മേയർ മുസ്ലിഹ് മഠത്തിൽ കോളേജ് കൺവീനർ വി പി ഷറഫുദ്ദീന് നൽകി നിർവഹിച്ചു. എഴുത്തുകാരൻ ഒ എം അബൂബക്കർ മറുപടി പ്രസംഗം നടത്തി. അഷ്റഫ് മാസ്റ്റർ, അബ്ദുൾ കബീർ, എം പി നിമ്രാസ്, ടി പി സന്ധ്യ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Munderi.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.